മാതൃഭൂമി തൊഴിൽ വാർത്ത, 2025 ഏപ്രിൽ 26, വോളിയം 33, ഇഷ്യൂ 26-ലെ തൊഴിലവസരം. BIS-ഇൽ 160 കൺസൾട്ടന്റ്. അവസാന തീയതി 19/5/2025. ഡൽഹിയിലെ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൽ കൺസൾട്ടന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 160 ഒഴിവുണ്ട്. ഒരു വർഷത്തേക്കുള്ള കരാർ നിയമനമാണ്. സിവിൽ എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളായി കൊച്ചിയിലും ഒഴിവുണ്ട്. വിഷയങ്ങളും ഒഴിവും: ആയുഷ് ഒന്ന്, civil engineering 20, chemical engineering 17, electrical engineering 18, computer അഞ്ച്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് 12, അഗ്രികൾച്ചർ ഏഴ്, ഫുഡ് മൂന്ന്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് 36, ബയോമെഡിക്കൽ എഞ്ചിനീയർ ആറ്, റബ്ബർ ഒന്ന്, കോസ്മെറ്റിക്സ് ഒന്ന്, മെറ്റലർജി 17, ടെക്സ്റ്റൈൽ എഞ്ചിനീയറിംഗ് എട്ട്, വാട്ടർ റിസോഴ്സ് രണ്ട്. കൂടാതെ മറ്റു വിഷയങ്ങളായി ആറ് ഒഴിവ് കൂടിയുണ്ട്. യോഗ്യത: BSc, MSc engineering ബിരുദവും ബന്ധപ്പെട്ട മേഖലയിലുള്ള പ്രവൃത്തി പരിചയവും. ശമ്പളം 75,000 രൂപ. പ്രായം 65 വയസ്സ്. അപേക്ഷ ഓൺലൈനായി അയക്കണം. വിശദവിവരങ്ങൾക്ക് ww.bis.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് 19.